നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതീയ ജ്യോതിഷ പ്രകാരം 2025 വർഷം പൊതുവെ നല്ലൊരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. 2025 ജനുവരി മാസം തന്നെ ഒരുപാട് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ബുധന് രാശി മാറുന്നുണ്ട്. അതിൽ 2025 പ്രഥമ ശുഭയോഗങ്ങളിൽ ഒന്നാകാൻ പോകുകയാണ് ബുധാദിത്യ രാജയോഗം. നമ്മളുടെ ബുദ്ധിശക്തിയെയും ആശയവിനിമയ ശേഷിയെയും ആത്മവിശ്വാസത്തെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം നൽകുന്ന രാജയോഗമാണ് ഈ ബുധാദിത്യ രാജയോഗം എന്ന് പറയുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്തെ ഉയർച്ചയാണ് ഈ രാജയോഗം വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും ഈ രാജയോഗങ്ങളുടെ ഗുണഫലങ്ങൾ വളരെ ഉണ്ടാവുന്നതാണ്. ഈ രാജയോഗം അനുഭവിക്കാൻ യോഗമുള്ളവര് കർമ്മരംഗത്തും ജീവിതത്തിലൊക്കെ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും പുതിയ അവസരങ്ങളുമൊക്കെ ഇവർക്ക് വന്നെത്തുന്നതാണ്. സൂര്യനും ബുധനും ഒരേ രാശിയിൽ സംഗമിക്കുമ്പോഴാണ് ബുധാദിത്യ രാജയോഗം രൂപപ്പെടുന്നത്. മകരം രാശിയിലാണ് 2025 ആദ്യത്തെ ബുധ സൂര്യ സംഗമം നടക്കുന്നത്. ഭൂതത്വ രാശിയാണ് മകരം. അച്ചടക്കവും നിശ്ചയദാർഢ്യവും പ്രായോഗികതയും എന്നിവയൊക്കെയാണ് ഈ രാശിയുടെ പ്രത്യേകതകൾ. സൂര്യന്റെ ശക്തിയും ബുധന്റെ ബുദ്ധിയും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ബുധാദിത്യ രാജയോഗം സുവർണ നേട്ടങ്ങളാണ് നിങ്ങളിലേക്ക് നൽകുക. തന്ത്രപ്രധാനമായിട്ടുള്ള പല മേഖലകളിലും തീരുമാനമെടുക്കാൻ ഇതുമൂലം നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഒരുപാട് സവിശേഷമായിട്ടുള്ള കഴിവുകളൊക്കെ നിങ്ങളെ തേടിയെത്തും. എന്നാൽ ബുധാദിത്യ രാജയോഗം എല്ലാ രാശികൾക്കും ഒരുപോലെ ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. രാശിചക്രത്തിലെ 12 രാശികൾക്കും ചെറിയ ചെറിയ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും രാജയോഗം പൂർണ്ണതോതിൽ ലഭ്യമാകുന്നത് 5 രാശിക്കാർക്കാണ്. ഈ 5 രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്കാണ്. ഇടവൻ രാശിയിൽ ജനിച്ച ആളുകൾ ബുധാദിത്യ രാജയോഗത്തിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നവരാണ്. ബിസിനസ്സിലും ജോലിയിലുമൊക്കെ ഇവർക്ക് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ഈ സമയത്ത് ഇവർക്ക് വളരെ മികച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ഇവർ തുടങ്ങുകയും യഥാസമയത്ത് നിക്ഷേപങ്ങളൊക്കെ നടത്താനും ഒക്കെ ഇവർക്ക് കഴിയുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടും വളരെ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു സമയമാണ് ബുധാദിത്യ രാജയോഗത്തിന്റെ കാലം. ഈ സമയത്ത് ദൈവവിശ്വാസം കൈവിടാൻ പാടില്ല, അഹങ്കാരമുണ്ടാവാൻ പാടില്ല. എല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങളെല്ലാം ദൈവത്തിന്റെ വരദാനമെന്ന് കരുതി പ്രാർത്ഥനയോടെയും വിനയത്തോടെയും മുന്നോട്ട് പോകുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് കന്നി രാശിക്കാർക്കാണ്. ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാരാണ് കന്നിരാശിയിലുള്ളത്. ചൊവ്വ അധിപനായിട്ടുള്ള ഈ കന്നിരാശിയിൽ ജനിച്ചവർക്ക് സൂര്യന്റെയും ബുധന്റെയും സംയോഗം വളരെ നേട്ടമുണ്ടാക്കുന്നതാണ്. ഇവരുടെ ആത്മവിശ്വാസവും ബുദ്ധിശക്തിയും ഒക്കെ ഈ കാലയളവിൽ വർദ്ധിക്കുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലുള്ള പങ്കാളിത്തവും നിങ്ങൾക്ക് അതിലുള്ള തന്ത്രവും നൈപുണ്യവും എല്ലാം അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ടും വളരെ നല്ലൊരു സമയമാണ്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ്. ഇതെല്ലാം അനുഭവയോഗ്യമാകാൻ ഈശ്വര അനുഗ്രഹം വേണം. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുക. എളിമ കൈവടിയാതെ സൂക്ഷിക്കുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകരം രാശിക്കാർക്കാണ്. മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ്. രാജയോഗം രൂപപ്പെടുന്നത് തന്നെ ഈ മകരം രാശിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർക്ക് ഇതിന്റെ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. സൂര്യന്റെ നേതൃത്വ ഗുണവും ബുധന്റെ ബുദ്ധിശേഷിയും കരിയറിൽ മുന്നേറാനുള്ള അംഗീകാരം നേടാനുള്ള അതുല്യമായിട്ടുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ ഫലം സുനിശ്ചിതമാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ഈ വിജയത്തിൽ അഹങ്കരിക്കാൻ പാടില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. കുംഭം രാശിയിൽ ജനിച്ച ആളുകൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം നേട്ടമുണ്ടാവുന്നതാണ്. വലിയ വലിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്. നിങ്ങളുടെ ആശയങ്ങളും കഴിവുകളും എല്ലാം പ്രകടിപ്പിക്കാനുള്ള സമയമാണിത്. അംഗീകാരവും നേട്ടങ്ങളും എല്ലാം നിങ്ങൾക്ക് സ്വന്തമാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കാണ്. മീനം രാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് രാജയോഗത്തിന്റെ ഗുണഫലങ്ങൾ അതീവ തീവ്രമായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ഉചിതമായിരിക്കും. ലക്ഷ്യസ്ഥാനത്തേക്ക് കൂടുതൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് എത്താൻ കഴിയുന്നതാണ്. സാമ്പത്തികപരമായിട്ട് വളരെ മുന്നേറ്റമുണ്ടാവുന്നതാണ്. സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.